നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ 52ാമത് ദേശീയ ദിനത്തിന് മുന്നോടിയായി 3400-ലധികം തടവുകാർക്ക് പൊതുമാപ്പ് നൽകി. വിവിധ എമിറേറ്റുകളിലെ ഭരണാധികാരികളാണ് തടവുകാർക്ക് പൊതുമാപ്പ് നൽകിയത്. പൊതുമാപ്പ് നൽകി വിട്ടയക്കുന്നവരിൽ ഏറിയ പങ്കും പ്രവാസികളാണ്. കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം അനുസരിച്ചും ജയിലിലെ നല്ല പെരുമാറ്റത്തിന്റെയും അടിസ്ഥാനത്തിൽ എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് മാപ്പ് നൽകിയ തടവുകാരെ തിരഞ്ഞെടുത്തത് എന്ന് UAE സർക്കാർ അറിയിച്ചു. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്നവരെയാണ് മോചിപ്പിക്കുന്നത്. ദേശീയ ദിനത്തിന്റെ ഭാഗമായി കേസിന്റെ ഗൗരവം ഉൾപ്പെടെ പരിഗണിച്ച് അർഹരായ തടവുകാർക്ക് എല്ലാ വർഷവും മോചനം നൽകാറുണ്ട്. റംസാൻ, ഈദ് അൽ ഫിത്തർ തുടങ്ങിയ സുപ്രധാന അവസരങ്ങളിലും രാഷ്ട്ര നേതാക്കൾ തടവുകാർക്ക് പൊതുമാപ്പ് നൽകുന്നത് പതിവാണ്. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി 1018 തടവുകാരെ മോചിപ്പിക്കാൻ UAE President Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. വിവിധ രാജ്യക്കാരായ 1249 തടവുകാരെ മോചിപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടു. ദുർഗുണ പരിഹാര കേന്ദ്രത്തിൽ നിന്ന് 475 തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും sharjah ഭരണാധികാരിയുമായ Doctor Sheikh Sultan bin Muhammad Al ഖാസിമിയും ഉത്തരവ് പുറപ്പെടുവിച്ചു. സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad bin Muhammad Al Sharqi 113 തടവുകാർക്ക് മാപ്പ് നൽകിയിട്ടുണ്ട്. സുപ്രീം കൗൺസിൽ അംഗവും റാസൽ ഖൈമ ഭരണാധികാരിയുമായ Sheikh Saud bin Saqr Al Qasimi 442 തടവുകാരെ മോചിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. മോചിതരായ തടവുകാർക്ക് ഒരു പുതിയ ജീവിതം ആരംഭിക്കാനും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും മടങ്ങാനുള്ള അവസരം നൽകാനാണ് മാനുഷിക പരിഗണന വെച്ച് അർഹരായവരെ വിട്ടയക്കുന്നത്. മാപ്പ് ലഭിച്ചവർ ഉടൻ തന്നെ ജയിൽ മോചിതരായേക്കും. എത്രയും വേഗം മോചനം സാധ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി ഭരണാധികാരികൾ വ്യക്തമാക്കി. കൂടാതെ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് റാസൽ ഖൈമ, ഉമ്മുൽ ഖുവൈൻ എമിറേറ്റുകളിൽ പിഴത്തുകകളിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈനിൽ 50% ട്രാഫിക് പിഴയിളവ് പ്രഖ്യാപിച്ചപ്പോൾ റാസൽ ഖൈമയിൽ പൊതുവായ പിഴകൾക്കെല്ലാം 50% ഇളവാണ് നൽകുന്നത്. റാസൽ ഖൈമയിൽ ഡിസംബർ മാസത്തിൽ അടയ്ക്കുന്ന മുഴുവൻ പിഴ സംഖ്യകൾക്കും 50% ഇളവുണ്ടാകുമെന്ന് പൊതുസേവന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈൻ എമിറേറ്റിൽ നവംബർ 1-ന് മുൻപ് ചുമത്തിയ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയിലാണ് ഇളവ് നൽകുന്നത്. ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ ഒഴികെയുള്ളവയ്ക്കാണ് പ്രത്യേക ഇളവ് ലഭിക്കുകയെന്ന് Umm Al Quwain police general command അറിയിച്ചു. ഡിസംബർ 1 മുതൽ 2023 ഡിസംബർ 1 മുതൽ 2024 ജനുവരി 7 വരെ കിഴിവോടെ പിഴ കുടിശ്ശിക അടച്ചു തീർക്കാൻ അവസരമുണ്ട്. ഉമ്മുൽ ഖുവൈൻ എമിറേറ്റ്സ് ട്രാഫിക് വിഭാഗം ചുമത്തിയ പിഴകൾക്ക് മാത്രമാണ് ദേശീയ ദിന ഓഫർ. എന്നാൽ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ വാഹനമോടിക്കൽ, പൊതു സ്വകാര്യ സംവിധാനങ്ങൾക്ക് കേടുപാടുകൾ വരുന്ന രീതിയിൽ വാഹനമോടിക്കൽ, ഹെവി വാഹനങ്ങളോ ചെറുവാഹനങ്ങളോ മോട്ടോർ ബൈക്കുകളോ, അതുപോലെ ചുവപ്പ് ലൈറ്റ് മറികടക്കൽ, പരമാവധി വേഗപരിധി മണിക്കൂറിൽ 80 കിലോമീറ്ററിലധികം കവിയുക, വാഹന എഞ്ചിനിലോ ചേസിസിലോ മാറ്റം വരുത്തുക എന്നീ കുറ്റങ്ങൾക്ക് പിഴയിളവ് ബാധകമല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.